പ്രിയപ്പെട്ടവരെ നമസ്കാരം. നമ്മുടെ ഷോപ്പിൽ കുറച്ച് റോസ് എടുത്തതാണേ. അപ്പോൾ അത് വൈറ്റ് ആയതുകൊണ്ട് ഇതങ്ങ് ഇരുന്ന് പോയി, ബാക്കി എല്ലാ നിറങ്ങളും അങ്ങനെ പോവുകയാണ്. പക്ഷേ ഇത് നശിച്ചു പോയിട്ടില്ല, ഇതൊന്ന് റീപോർട്ട് ചെയ്യണം. പുതിയ മുകുളങ്ങളൊക്കെ ദേ വന്നിട്ടുണ്ട്, പൊട്ടിക്കിളിക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത ട്രിപ്പ് വളമൊക്കെ ഇട്ട് വേണം ഇത് റെഡിയാക്കാനായിട്ട്. അപ്പം ഞാനത് കാണിച്ചു തരാം. റീപോർട്ട് ചെയ്യാൻ നേരത്ത് നമുക്ക് ഇതിനകത്ത് ചേർക്കേണ്ട മിശ്രിതം സ്വല്പം ഡോളാമേറ്റിൻ്റെ പൗഡർ, എല്ലുപൊടി, ഇത് ജൈവവളം, ചകിരി കമ്പോസ്റ്റ്. റോസ് നമ്മളെടുക്കുമ്പം മൺ കവറിൽ നിന്ന് എടുക്കുമ്പോഴത്തേക്കിന് ഈ രീതിയിൽ വേണം എടുക്കാനായിട്ട്. കാരണം ഇതിൻ്റെ വേര് കണ്ടോ, ഈ വേര് നഷ്ടപ്പെടാതെ മണ്ണൊക്കെ ഒന്ന് ഉടച്ചിട്ട് വേണം നമ്മൾ റോസ് നടാനായിട്ട് എടുക്കാൻ. ഇതേ രീതിയിൽ നമ്മൾ എടുക്കണം. എന്നിട്ട് വേണം ചട്ടിയിലോട്ട് നട്ടു കൊടുക്കാൻ. ചേർക്കുന്ന മണ്ണിലെ അണുക്കളൊക്കെ നശിക്കാനും pH level കറക്റ്റാക്കാനും വേണ്ടിയൊക്കെയാണ് ഡോളാമൈറ്റ് ചേർക്കുന്നത്. ഇതെല്ലാം മിശ്രിതമാക്കിയിട്ട് നമ്മൾ പോട്ടി മിക്സ് തയ്യാറാക്കി വേണം റോസ് നടാൻ. ഇതിപ്പോൾ നമ്മൾ റീപോർട്ട് ചെയ്ത ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇതിനകത്ത് അത്യാവശ്യം നല്ല വളമൊക്കെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇത് ഒരാഴ്ചക്കുള്ളിൽ നന്നായിട്ട് മുളയൊക്കെ വന്ന് ഇത് പൊട്ടിക്കിളിക്കും. അപ്പം നമ്മളത് അതിന് മുമ്പായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, ഇതെല്ലാം കട്ട് ചെയ്യണം. ഞാനിപ്പോൾ ഇതിൻ്റെ പൂ വന്ന് നിന്ന് ആ ശിഖരം എല്ലാം കട്ട് ചെയ്തിട്ടാണ് ഇത് റീപോർട്ട് ചെയ്തത്. കട്ട് ചെയ്തിട്ട് വേണം റീപോർട്ട് ചെയ്യാൻ. എന്നാലേ എളുപ്പം നന്നായിട്ട് ആ ഗ്രോത്തിൽ ആ മുള പൊട്ടത്തുള്ളൂ. അത് ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതിനകത്ത് ഞാൻ സാഫ് സ്പ്രേ ചെയ്യും. സാഫ് എന്ന് പറയുന്ന ഫംഗിസൈഡ് ഉണ്ട്. അതിപ്പം ഇത് മുളയൊക്കെ കട്ട് ചെയ്തുകൊണ്ടാണ് അതൊന്ന് സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് ചീഞ്ഞൊന്നും പോകത്തില്ല, നല്ല ഗ്രോത്തിൽ തന്നെ പ്ലാന്റ് വളരുകയും ചെയ്യും. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഈ ബഡ് റോസ് നശിച്ചു പോകത്തില്ല. എല്ലാവർക്കും ബഡ് റോസ് വാങ്ങിച്ചു കഴിഞ്ഞാൽ അടുത്ത ഒരു രണ്ടാം ഘട്ടം ഇത് പൂക്കുന്നില്ല, ചെടി പോകുന്നു എന്നൊക്കെയുള്ള പരാതിയുണ്ട്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു കുഴപ്പവും വരത്തില്ല, നന്നായിട്ട് ഉണ്ടാകുകയും പൂക്കൾ ധാരാളം ഉണ്ടാകുകയും ചെയ്യും.